Hello everyone, I V F ജേർണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. I V F successful ആകുന്നതിന് മിനിമം എത്ര എഗ്സ് വേണം, I V F പ്രൊസീജിയറിൽ എഗ് ക്വാളിറ്റിയുടെ പ്രാധാന്യം എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ സംസാരിക്കുന്നത്. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ഉപകാരപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ യഥാസമയം കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. I V F ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ പീരീഡ്സിന് സെക്കൻഡ് ഡേ ആണ് സ്കാൻ ചെയ്യാൻ വരുന്നത്. അന്നേ ദിവസം ഒരു അൾട്രാസൗണ്ട്, വജൈനൽ അൾട്രാസൗണ്ട് സ്കാൻ ഉണ്ടാകും. അത് എ എഫ് സി സ്കാൻ എന്നാണ് അറിയപ്പെടുന്നത്, ആൻട്രൽ ഫോളിക്കിൾ കൗണ്ട്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻസ് എല്ലാം തന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സൈക്കിളിൽ കിട്ടാവുന്ന മാക്സിമം എഗ്ഗിൻ്റെ നമ്പർ എത്രയാണെന്നാണ് അവർ അന്നത്തെ അന്നേ ദിവസം സ്കാൻ ചെയ്ത് കണക്കാക്കുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത് നമുക്ക് രണ്ട് ഓവറികളാണുള്ളത്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ ഓരോ ഓവറികളിലും ഉള്ള ഫോളിക്കിൾ കൗണ്ട് അവർ എഴുതിയിട്ടുണ്ടാവും. ഈ എ എഫ് സി എന്ന് പറയുന്നത് നമ്മുടെ സ്മോൾ വളരെ ചെറിയ ഫോളിക്കിൾസ് ആയിരിക്കും. ആ ഫോളിക്കിൾസ് മരുന്ന് കൊടുത്ത് വലുതാക്കിയാണ് നമ്മൾ വലിയ പതിനെട്ട് ഇരുപത് മില്ലിമീറ്റർ ആക്കുന്നത്. അത്രയും ആക്കി കഴിയുമ്പോൾ അതിനുള്ളിൽ മെച്ചുവേർഡായ എഗ്ഗ് ഉണ്ടാകും. അപ്പോൾ ആ സൈക്കിളിൽ നമുക്ക് കിട്ടാവുന്ന മാക്സിമം എഗ്ഗിൻ്റെ എണ്ണമാണ് കണക്കൂട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓവറിൽ അഞ്ചെണ്ണം ഉണ്ട്, സെക്കൻഡ് ഓവറിൽ ആറെണ്ണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പതിനൊന്നായിരിക്കും നിങ്ങളുടെ എ എഫ് സി കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ എ എഫ് സി കൗണ്ട് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് അന്നേ ദിവസം സ്കാൻ ചെയ്യുമ്പോൾ. അപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ചിലർക്കെങ്കിലും ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യാറുണ്ട്, ഈ സൈക്കിളിൽ നല്ലതല്ല, ആവശ്യത്തിന് ഫോളിക്കിൾ കൗണ്ട് കിട്ടത്തില്ല, എഗ്ഗ് കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ I V F അവിടെ വെച്ച് തന്നെ ഡ്രോപ്പ് ചെയ്യാറുണ്ട്. എന്നാൽ A F C count okay ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ സൈക്കിൾ പ്രൊസീജിയർ പ്രൊസീഡ് ചെയ്യും. എ എഫ് സിനെ പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എ എഫ് സി കൗണ്ട് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പതിനൊന്നാണ് നിങ്ങൾക്ക് മെച്ചോർഡ് നിങ്ങൾക്ക് എ എഫ് സി കിട്ടിയെന്ന് വയ്ക്കാം. നമുക്ക് ആ സൈക്കിളിൽ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു, എഗ്ഗ് വളരുന്നതിനുള്ള ഇഞ്ചക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ സ്കാനിങ് ഉണ്ടാവും. എഗ്ഗിൻ്റെ സൈസ് ഒരു പതിനെട്ട് ഇരുപത് വരെ ആകുന്നത് വരെ ഇഞ്ചക്ഷൻ ഉണ്ടാവും. ആ ഇഞ്ചക്ഷൻ പതിനെട്ട് ഇരുപത് ആയി കഴിയുമ്പോഴത്തേക്കും അത് റപ്ചർ ചെയ്യുന്നതിനുള്ള ഇഞ്ചക്ഷൻ എടുക്കും. എന്നിട്ട് ഒരു അനസ്തേഷ്യ പ്രൊസീജിയറിലൂടെ ഈ എഗ്ഗിനെ നമ്മൾ പുറത്തേക്ക് എടുക്കും. എന്നാൽ നമ്മൾ ഈ പുറത്തേക്ക് എടുക്കുമ്പോഴത്തേക്കും ചിലർക്കെങ്കിലും എ എഫ് സി പതിനൊന്നുള്ള ആൾക്കാർക്ക് പുറത്തെടുത്ത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ പതിനൊന്ന് എഗ്ഗ് കിട്ടാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എഗ്ഗിനെ നമുക്ക് നേക്കഡ് ആയി കൊണ്ട് കാണാൻ കഴിയത്തില്ല. നമ്മൾ അൾട്രാസൗണ്ടിലും കാണുന്നത് ഫോളിക്കിൾസ് ആണ്. ഈ ഫോളിക്കിൾസിൻ്റെ ഉള്ളിൽ ഓരോ ഫോളിക്കിൾസിൻ്റെ ഉള്ളിലും ഓരോ എഗ്ഗ് ഉണ്ടാകുമെന്ന് ഉള്ളത് നമ്മുടെ അസംഷനാണ്. പക്ഷേ എല്ലാ ഫോളിക്കിൾസിൻ്റെ ഉള്ളിലും നമുക്ക് എഗ്ഗ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, അനസ്തേഷ്യ പ്രൊസീജിയർ വഴി ഫോളിക്കിൾ ഫ്ലൂയിഡ് എടുക്കും. ഫോളിക്കിൾ ഫ്ലൂയിഡ് എംബ്രിയോളജിസ്റ്റ് മൈക്രോസ്കോപ്പിന്റെ സഹായത്തോടെ നോക്കി കഴിയുമ്പോഴാണ് അതിനകത്തുള്ള എഗ്ഗിനെ കാണാൻ കഴിയുക. അപ്പോൾ ചിലപ്പോൾ ചില ഫോളിക്കിൾസിനുള്ളിൽ എഗ്ഗ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ പതിനൊന്നാണ് എ എഫ് സി കൗണ്ടെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ ചിലർക്ക് പതിനൊന്ന് എഗ്ഗും കിട്ടാം, ചിലപ്പോൾ പതിനൊന്നിന് താഴെയായിരിക്കും എഗ്ഗ് കിട്ടുക. എത്ര എഗ്ഗാണ് കിട്ടുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എന്നാലും മാക്സിമം ഒരു പതിനൊന്നെണ്ണം വരെ കിട്ടും. അപ്പോൾ എ എഫ് സിയുടെ അത്രയും തന്നെ നമുക്ക് എഗ്ഗ് കിട്ടണം എന്നില്ല. എന്നാൽ ഈ പതിനൊന്ന് എഗ്ഗും കിട്ടിക്കഴിയുമ്പോൾ അന്നേ ദിവസം തന്നെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ സ്പേമും കളക്ട് ചെയ്യും. എന്നിട്ട് ഇപ്പോൾ എല്ലായിടത്തും ഇക്സി പ്രൊസീജിയറാണ് ചെയ്യുക. ഇക്സി പ്രൊസീജിയർ വഴി ഈ സ്പേമിനെ നമ്മുടെ എഗ്ഗിലേക്ക്, നമ്മൾക്ക് എത്ര എഗ്ഗ് കിട്ടിയോ, പതിനൊന്നാണെങ്കിൽ പതിനൊന്ന്, ഈ പതിനൊന്ന് എഗ്ഗിലേക്ക് നമ്മൾ കുത്തിവെക്കും. അതിനു മുമ്പ് ഒരു കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ പതിനൊന്ന് എഗ്ഗ് കിട്ടിയെന്ന് വെക്കുക. എല്ലാ ഈ എഗ്ഗ് തന്നെ രണ്ട് തരത്തിലുണ്ട്, മെച്യൂർഡ് എഗ്ഗും ഇമ്മെച്യൂർഡ് എഗ്ഗും ഉണ്ട്. ഇമ്മെച്യൂർഡ് എഗ്ഗ് I V പ്രൊസീജിയറിന് വേണ്ടി ഉപയോഗിക്കാറില്ല. മെച്യൂർഡ് ആയിട്ടുള്ള എഗ്ഗ് ആ മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ അതിന് ചെറിയ സൈസും അതിൻ്റെ ലുക്സും ഒക്കെ നോക്കിയിട്ട് മെച്ചു മെച്യൂർഡ് ആയിട്ടുണ്ടോയെന്ന് എംബ്രിയോളജിസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പം മെച്യൂർഡ് എഗ്ഗ് ആണെങ്കിലാണ് I V F procedure ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് പതിനൊന്ന് എഗ്ഗ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ പതിനൊന്നെണ്ണം മെച്യൂർഡ് ആയിക്കൊള്ളണം എന്നില്ല. ഈ മെച്യൂർഡ് ആയിട്ടുള്ള എഗ്ഗിനെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ I V F procedure ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് I V F ചെയ്തപ്പോൾ പത്ത് എഗ്ഗാണ് കിട്ടിയത്. പക്ഷേ എനിക്ക് എൻ്റെ മെച്യൂർഡ് ആയിട്ടുള്ള എൻ്റെ എട്ട് എഗ്ഗിൽ മാത്രമാണ് I V F procedure ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. രണ്ടെണ്ണത്തിന് എനിക്ക് കിട്ടിയിട്ടില്ല. രണ്ടെണ്ണം ഇമ്മെച്യൂർഡ് ആയതുകൊണ്ട് ഒഴിവാക്കേണ്ടി വന്നു. എന്നിട്ട് ഈ മെച്യൂർഡ് എഗ്ഗിൽ നമ്മൾ പാർട്ട്ണറുടെ സ്പേമ ഇൻജെക്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇനി അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെച്യൂർഡ് ആയിട്ടുള്ള എല്ലാ എഗ്ഗും നമുക്ക് ഫെർട്ടിലൈസ് ആയിക്കൊള്ളണം എന്നില്ല. ചില എഗ്ഗും സ്പേമും അത് യുണൈറ്റ് ചെയ്യത്തില്ല, അവ എംബ്രിയോ ആയിട്ട് ഫോം ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് പത്ത് എഗ്ഗ് കിട്ടിയാലും ഈ പത്തെണ്ണം എംബ്രിയോ ആയിക്കൊള്ളണം നിർബന്ധമില്ല. അതിൽ ചിലപ്പോൾ കിട്ടുന്ന ഇങ്ങനെ I V F procedure ചെയ്യുന്ന അമ്പത് മുതൽ അറുപത് ശതമാനം വരെയുള്ള എഗ്ഗ് മാത്രമാണ് നമുക്ക് ബ്ലാസ്റ്റോസിസ്റ്റ് സ്റ്റേജിലേക്ക് എംബ്രിയോ ആയിട്ട് വളരുള്ളൂ എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ പത്തെണ്ണം നിങ്ങൾക്ക് കിട്ടി, ഈ പത്തെണ്ണം I V F procedure ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ചോ ആറോ മാത്രമേ ബ്ലാസ്റ്റോസിസ്റ്റ് ആയിട്ട് ചെയ്യാൻ മാറുകയുള്ളൂ. അത് അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആദ്യമേ എ എഫ് സി കൗണ്ട് കിട്ടുന്നു, അതിലും കുറവായിരിക്കും നമുക്ക് കിട്ടുന്ന ഫോളിക്കിൾസ് എഗ്ഗിൻ്റെ എണ്ണം, അതിലും കുറവായിരിക്കും മെച്യൂർഡ് ആയതിൻ്റെ എണ്ണം, അതിലും കുറവായിരിക്കും നമുക്ക് കിട്ടുന്ന എംബ്രിയോൻ്റെ എണ്ണം. അപ്പോൾ എ എഫ് സി എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ടൈം ഒരു അതൊരു ഇൻഡിക്കേറ്റർ മാത്രമാണ് നമുക്ക് ഇത്രയൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ ചില ആൾക്ക് പിന്നെ വേറൊരു കാര്യം, ചില ആൾക്കാർക്ക് പത്തിരുപത് എഗ്ഗ് കിട്ടിയെന്ന് വരും. പക്ഷേ കിട്ടുന്ന പത്തിരുപതെണ്ണത്തിൽ പകുതി ഇമ്മെച്യൂർഡാണ് അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. അപ്പോൾ എത്ര എഗ്ഗ് കിട്ടുന്നു എന്നുള്ളതിലല്ല, ഒരു എഗ്ഗ് കിട്ടിയാലും അത് ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അത് ഫെർട്ടിലൈസ് ആവും, നമുക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ആകാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു എഗ്ഗിൻ്റെ ക്വാണ്ടിറ്റിയിലല്ല ക്വാളിറ്റിയിലാണ് പ്രധാനം എന്നുള്ളത്. എന്നിരുന്നാലും നമുക്ക് ആദ്യമേ കിട്ടുന്ന എഗ്ഗിൻ്റെ എണ്ണം കുറവാണെങ്കിൽ ചിലപ്പോൾ പിന്നീട് അത് ഇമ്മെച്യൂർഡ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചിലപ്പോൾ ഒന്നും തന്നെ കിട്ടിയില്ല എന്ന് വരും. ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് I V എഫിൽ എനിക്ക് രണ്ട് എഗ്ഗ് മാത്രമേ കിട്ടിയുള്ളൂ, അത് രണ്ടും ഫെർട്ടിലൈസ് ആയതുമില്ല. അപ്പോൾ എൻ്റെ ഫസ്റ്റ് I V F അവിടെ വെച്ച് തന്നെ പരാജയപ്പെട്ടു പോയ ഒരാളാണ്. അപ്പോൾ ഞാൻ തീ I V എഫിൻ്റെ നമ്പർ എഗ്ഗിൻ്റെ നമ്പറിൽ വലിയ പ്രാധാന്യമില്ലെന്ന് ഞാൻ അങ്ങനെ പറയുന്നില്ല, എന്നാലും ക്വാളിറ്റിയിലാണ് നമുക്ക് വളരെ പ്രധാനം. നമുക്ക് I V എഫിൻ്റെ എഗ് ക്വാളിറ്റി കൂട്ടുന്നതിന് വേണ്ടിയുള്ള ഇഞ്ചെക്ഷൻസ്, നല്ല ഇഞ്ചെക്ഷൻസ് തരുന്ന സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള എഗ്ഗ് കിട്ടും. തന്നെ നമ്മൾ ക്വാളിറ്റി കൂട്ടുന്നതിനുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും എഗ്ഗിൻ്റെ ക്വാളിറ്റി കൂടും. അപ്പോൾ ആദ്യമേ എഗ് ക്വാളിറ്റി ഉണ്ടാവില്ല എന്ന് ഓർത്ത് ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നിങ്ങൾ ഞാൻ എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഹെൽത്ത് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള എഗ്ഗ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ റിസൾട്ട് പോസിറ്റീവായിട്ട് തീരുകയും ചെയ്യും.
അപ്പോൾ ഞാൻ I V F എൻ്റെ എഗ് ക്വാളിറ്റി കൂട്ടുന്നതിന് വേണ്ടി ചെയ്ത കാര്യങ്ങളുടെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, കാണാത്തവരത് പോയി കണ്ടു നോക്കുക. എന്നിരുന്നാലും ഞാൻ ജസ്റ്റ് ബ്രീഫായിട്ട് പറയാം. ഞാൻ പ്രധാനമായിട്ടും ഞാൻ കിവി, അവക്കാഡോ, റോബസ്റ്റ് പഴം ഈ മൂന്ന് സാധനങ്ങളാണ് കഴിച്ചത്. പിന്നെ വാൾനട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് സാധനങ്ങൾ കഴിച്ച് ഞാൻ കൃത്യസമയത്ത് കിടന്നുറങ്ങി. പിന്നെ നമ്മൾ ഫുൾ ടൈം ബെഡ് റെസ്റ്റ് എടുക്കാതെ ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഞാൻ എൻ്റെ I V F egg pickup ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ നടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ യൂട്രസിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കൂടുന്നതും എല്ലാനും നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള എഗ്ഗ് കിട്ടുന്നതിന് ഹെൽപ്ഫുള്ളാണ്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ആരോ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഫുൾ ടൈം ബെഡ് റെസ്റ്റ് എടുക്കാതിരിക്കുക. നമുക്ക് ഇഞ്ചക്ഷൻസ് ഒക്കെ എടുക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാകും. ഇഞ്ചക്ഷൻസ് ഒന്നും അത്ര പെയിൻഫുൾ അല്ല, പക്ഷെ നമ്മൾ ഈ ഹോർമോൺ ഇഞ്ചക്ഷൻ എടുക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ക്ഷീണവും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഒരു ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ത്യാഗങ്ങളാണെന്ന് വിചാരിച്ച് നമ്മളതൊക്കെ ഇങ്ങനെ സാക്രിഫൈസ് ചെയ്താൽ മതി. നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുക, പിന്നെ നമുക്ക് റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലിരിക്കുക. ഇതാണ് നമ്മൾ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ കിട്ടിയിട്ടെന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. അപ്പോൾ okay, thank you for watching.